Hello everyone, എന്താണ് ഇന്നൊരു മിനി വ്ലോഗ് എന്നൊക്കെയാണ് ചിന്തിക്കുന്നതെങ്കിൽ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് വളരെ ഹൈപ്ഡ് ആയിട്ടുള്ള തിരുവനന്തപുരത്ത് ഇപ്പോൾ ഏറ്റവും ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കഫേയിലേക്കാണ്. The Kanchipuram cafe. നമ്മുടെ വഴുതക്കാട് ജഗതി റോഡിലുള്ള AIRന് അടുത്തുള്ള ഈ ഒരു കഫേ ഇപ്പോൾ ഭയങ്കരമായിട്ട് പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഹാർഡ്ലി ഒരു 2 മന്ത് ഓൾഡ് ആയിട്ടുള്ള ഈ ഒരു കഫേയിലെ ഈ കോംബോ ആണ് താരം. Breakfast combo for 50 rupees. എൻ്റെ കമ്പാനിയൻ എൻ്റെ ചേച്ചിയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഓരോ കോംബോ വെച്ച് ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. കഫേയിൽ എടുത്തു പറയേണ്ടത് അവരുടെ കസ്റ്റമർ സർവീസാണ്. ഈ സ്പെഷ്യൽ ഹോട്ട് ബ്രേക്ക്ഫാസ്റ്റ് കോംബോയിൽ വരുന്നത് ഒരു ഇഡ്ഡലി, ഉഴുന്നുവട, രണ്ട് തരം ചട്നി, സാമ്പാർ, മിനി മസാല ദോശ, ഉപ്മ അല്ലെങ്കിൽ പൊങ്കൽ, പിന്നെ മഞ്ഞ കേസരിയും. സത്യം പറഞ്ഞാൽ 50 രൂപയ്ക്ക് വർത്ത് വർത്ത് വർത്ത്.
മസാല ദോശ. എങ്ങനെയുണ്ട് ജുപ്പി? നൈസ്.
യാ, ഒറ്റ വാക്കിൽ നൈസ് എന്ന് പറയാം. എല്ലാം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഈ വ്ളോഗിലും നമ്മുടെ ഷോർട്സിലൊക്കെ കാണുന്ന അത്രയും ഹൈപ്പിൻ്റെ അത്രയും ടേസ്റ്റ് ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ടോപ്പ് നോച്ച് അല്ല എല്ലാ ഐറ്റംസും ഒക്കെ.
കേസരി എങ്ങനെയുണ്ടെന്ന് നോക്ക്. കൊള്ളാം അല്ലേ?
പക്ഷേ 50 റുപ്പീസിന് നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കോംബോ തന്നെയാണിത്.
This combo is worth കേട്ടോ. 50 രൂപയ്ക്ക് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പോൾ പൊങ്കൽ കഴിക്കുകയാണ്. പിന്നെ ഇവരുടെ മഞ്ഞ കേസരി അവർ കൂടുതൽ ക്വാണ്ടിറ്റി വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നെയ്യൊന്നും കൂടുതലല്ല, സെറ്റാണ്. ഓക്കെ, അപ്പം കാഞ്ചീപുരം കഫേ.
ഒരു ഡിസംബർ ആൻഡ് ജാനുവരിയിലൊക്കെ തുടങ്ങിയ ഈ കഫേ വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ ജഗതി വഴുതക്കാട് റോഡിലാണ്. ഈ കോംബോ മാത്രം ഇവർ പാഴ്സൽ കൊടുക്കുന്നില്ല. പാഴ്സൽ അല്ലാതെ എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചാൽ പൊടി ദോശ, രാമശ്ശേരി ഇഡ്ഡലി, ഗീ പൊടി ഇഡ്ഡലി, അങ്ങനെ തുടങ്ങി വൈഡ് വെറൈറ്റി ആയിട്ട് വൈകുന്നേരം ചന്നാ ഭട്ടൂറ വരെ ഉണ്ട് ഇവിടെ. ഇതെന്താണെന്ന് ചോദിച്ചാൽ വീട്ടിലേക്ക് പാഴ്സൽ വാങ്ങിച്ച് 40 രൂപയ്ക്കുള്ള പൊങ്കലും ചട്നിയും സാമ്പാറുമാണ്. അങ്ങനെ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊങ്കലിന് അത്രയും ഇഷ്ടപ്പെടുന്ന ആളല്ല അച്ഛൻ. പക്ഷേ കാഞ്ചീപുരത്തിലെ ഈ പൊങ്കലിന് 10 ഔട്ട് ഓഫ് 10 കൊടുത്തു. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സും ടീയും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിക്കാൻ എന്തായാലും Kanchipuram cafe is a must visit.